ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും വീഡിയോ ഇട്ടാൽ 4.5 ലക്ഷം രൂപ. ഇത് ഞാൻ വെറുതെ പറയാനല്ല എന്നുള്ളത് നിങ്ങൾക്ക് ഇത് ഫുള്ള് കേൾക്കുകയാണെങ്കിൽ മനസ്സിലാവും. ഇൻഫ്ലുവൻസേഴ്സിന് കിടിലൻ ഓഫറുമായിട്ടാണ് ഇപ്പോൾ മെറ്റ നിലവിൽ വന്നിരിക്കുന്നത്. പ്രശസ്തിയുടെ അടിസ്ഥാനത്തിൽ $5000 വരെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും വീഡിയോ ഇടുന്ന ഓരോ ടിക്ടോക്സിനും നൽകുന്നതാണ് മെറ്റ പറയുന്നത്. പക്ഷേ ഇതല്ല, ഇത് നിലവിലിപ്പോൾ അമേരിക്കയിലാണ് അവർ കൊടുക്കുന്നത്. പക്ഷേ ഇത് നമ്മളെ നാട്ടിലും വന്നേക്കാന്നുള്ളത് ഇത് ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓഫറിൽ അവർ എടുത്തു പറയുന്നില്ലെങ്കിലും നിലവിൽ അമേരിക്കയിൽ ടിക്ടോക്കേഴ്സിലുണ്ടായിരുന്ന അനിശ്ചിതത്വം നേട്ടമാക്കാനാണ് മെറ്റ ഇത് ശ്രമിക്കുന്നത്. യുഎസിൽ 170 ദശലക്ഷം ടിക്ടോക്ക് ഉപഭോക്താക്കളുണ്ട്. അവരിൽ പലരും തങ്ങളുടെ ഉപജീവനത്തിനായി വീഡിയോ ആപ്പിനെ ആശ്രയിക്കുന്നു. അതിനാൽ നിരോധനം പ്രാബല്യത്തിൽ വന്നാൽ ധാരാളം ആളുകൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് ബദൽ മാർഗങ്ങൾ തേടും. ബ്രേക്ക് ത്രൂ ബോണസ് പ്രോഗ്രാം എന്ന് വിളിക്കപ്പെടുന്ന പദ്ധതിയുടെ ജനപ്രിയ സൃഷ്ടാക്കൾ ആപ്പിന്റെ ആദ്യത്തെ 90 ദിവസങ്ങളിൽ പണം നൽകുമെന്ന് മെറ്റ വെബ്സൈറ്റിൽ വിശദീകരിച്ചു. 10 റീലുകളെങ്കിലും ഫേസ്ബുക്കിലും 10 റീലുകളെങ്കിലും ഇൻസ്റ്റഗ്രാമിലും പോസ്റ്റ് ചെയ്യണം. ഈ വീഡിയോകളെല്ലാം തന്നെ ഒറിജിനൽ ആയിരിക്കണം. മുൻപ് മറ്റ് പ്ലാറ്റ്ഫോമുകൾ പങ്കിട്ടതാവാൻ പാടില്ല. എന്നിരുന്നാലും എല്ലാവർക്കും പ്രോഗ്രാമിൽ ചേരാൻ കഴിയില്ല. ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ പൂർണ്ണമായും പുതുതായി ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ ഈ പണം ലഭിക്കുകയുള്ളൂ. ഇത് മാത്രമല്ല, കമ്പനി അതിന്റെ ബ്ലൂ ചെക്ക് വെരിഫിക്കേഷൻ സിസ്റ്റത്തിലേക്കുള്ള സൗജന്യ സബ്സ്ക്രിപ്ഷൻ പോലുള്ള മറ്റ് ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. നിലവിൽ ഇത് നടത്താൻ പോകുന്നത് അമേരിക്കയിലാണെങ്കിലും ഒരു പക്ഷേ ഇതൊരു വൻ സക്സസ് ആയി മാറുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇന്ത്യയിലേക്കും വരാൻ നല്ല ചാൻസ് ഉണ്ട്. ഏതായാലും അതിനുവേണ്ടി നമുക്കും കാത്തിരിക്കാം.